സംസ്ഥാന നേതൃത്വത്തിനെതിരെ ബി ജെ പി ഭാരവാഹി യോഗത്തിൽ വിമർശനം. ഔദ്യോഗിക പക്ഷത്തല്ലാത്ത സ്ഥാനാർത്ഥികൾക്കെതിരെ വന്ന ആരോപണങ്ങളെ പ്രതിരോധിച്ചില്ലെന്ന് ഒരു വിഭാഗം നേതാക്കൾ. യോഗത്തിൽ നിന്നും വിട്ടുനിന്ന് P K Krishnadas, M T Ramesh ഉൾപ്പെടെയുള്ള നേതാക്കൾ. നേതൃമാറ്റ ആവശ്യം ശക്തമാക്കാനും സാധ്യതയുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും അഞ്ചു സീറ്റ് വരെ നേടാൻ കഴിയുമെന്നുമാണ് കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ പറഞ്ഞത്. രണ്ട് സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് വരുമെന്ന സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ വിലയിരുത്തലുമുണ്ടായി.
From the right from first day, fifteen months before, I used to say that after seeing the constituencies, we are winning at least five. And I am also confirming today, yes.
എന്നാൽ മികച്ച നേട്ടം പ്രതീക്ഷിക്കുമ്പോഴും പാർട്ടിക്കുള്ളിൽ കല്ലുകടികൾ അവസാനിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രകടനം വിലയിരുത്താനുള്ള സുപ്രധാന യോഗമായിരുന്നിട്ടും സംസ്ഥാന നേതൃയോഗത്തിൽ മുതിർന്ന നേതാക്കളായ P K Krishnadas, M T Ramesh ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തില്ല. ഔദ്യോഗിക പക്ഷത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ചില നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായി. സ്ഥാനാർത്ഥികൾക്കെതിരെ വ്യക്തിഹത്യ നടത്തിയവരെയും ശോഭാ സുരേന്ദ്രന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചവരെ പോലും ഒരു വിഭാഗം നേതാക്കൾ പ്രോത്സാഹിപ്പിച്ചുവെന്ന കുറ്റപ്പെടുത്തലുണ്ടായി. ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടും ദേശീയ നേതാക്കൾ വേണ്ട രീതിയിൽ ഇടപെട്ടില്ലെന്ന വിമർശനവും ഉയർന്നുവന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ സംസ്ഥാന നേതൃത്വത്തിൽ മാറ്റം വേണമെന്ന ആവശ്യം ശക്തമാക്കാൻ തന്നെയാണ് ഒരു വിഭാഗത്തിന്റെ തീരുമാനം. Amrita News, Thiruvananthapuram.